ചോദ്യപേപ്പർ ചോർച്ചയിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെ മുഖ്യപ്രതിയായ എം എസ് സൊല്യൂഷൻസ് ഉടമ ഷുഹൈബ പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്.
തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കേസെന്നാണ് ഷുഹൈബ് മാധ്യമങ്ങളോട് പ്രതികരിച്ച് കേൾക്കാം.
എൻ്റെ സ്ഥാപനത്തിൽ സെപ്റ്റംബറിന് ശേഷം വന്നൊരു അധ്യാപകനാണ്. ആ അധ്യാപകനെ ആരോ ഒരാൾ എൻ്റെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ചതാണ്. എൻ അതൊരു വൻകിട പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് എൻ്റെ അടുത്തുണ്ട് ഈ അധ്യാപകർ ആരാ പറഞ്ഞയച്ചെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അതൊരു വേറൊരു വേറൊരു പ്ലാറ്റ്ഫോമാണത്. എൻ്റെ എൻ്റെ എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതെ, അത് അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പേര് ഞാൻ പറയൂല. ആ ആ സ്ഥാപനം ആ സ്ഥാപനം ഒരു എൻ്റെ നാട്ടിലൊരു നേതാവിന് അഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്. ആ സ്ഥാപനം അഞ്ച് ലക്ഷം രൂപ.
അതേസമയം രണ്ടാം പ്രതിയായ ഫഹദ്, മൂന്നാം പ്രതി ജിഷ്ണു എന്നിവർക്ക് കോഴിക്കോട് ജില്ലാ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ട്. ഇംതിയാസ്, വളരെ ഗുരുതരമായൊരു ആരോപണം കൂടിയാണ് പറയുന്നത്. അതായത് പ്ലാറ്റ്ഫോമുകൾ തമ്മിലുള്ള കിടമത്സരമാണ് ഇതിന്റെ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഷുഹൈബിന്റെ പ്രതികരണം. പക്ഷേ ആ പ്ലാറ്റ്ഫോമിന്റെ പേര് താൻ പറയില്ല എന്നാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്ന ആൾ പോലീസിനോട് അത് പറയാതെ തരമില്ല. ഇത് ആരിലേക്കാണ് ഇവരുടെ ആരോപണങ്ങൾ നയിക്കുന്നത്? പോലീസ് ഇതിനെ എത്രത്തോളം വിശ്വാസത്തിലെടുക്കുന്നുണ്ട്?
ദിവിഷ്മണി, ഈ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ നിർണായക അറസ്റ്റ് ഉണ്ടായത് ഇന്നലെയാണ്. മലപ്പുറം സ്വദേശിയും അതുപോലെ തന്നെ മലപ്പുറത്തെ മഅ്ദിൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്യൂണുമായിട്ടുള്ള അബ്ദുൽ നാസറിനെ ആയിരുന്നു അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഷുഹൈബിന്റെ മുൻ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈ ഹൈക്കോടതി തള്ളുകയും ഷുഹൈബ് തന്നെ ഇന്ന് ഉച്ചയോടുകൂടി ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്ന്, കോഴിക്കോട്ടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്ന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. ഇതിൽ പ്രധാനമായിട്ടും ഷുഹൈബ് ഉന്നയിക്കുന്ന കുറച്ച് ആരോപണങ്ങളുണ്ട്. അതായത് അത് നേരത്തെ, അതായത് ഈ കേസിന്റെ തുടക്കം മുതലേ ഷുഹൈബ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുമാണ്. പല മനഃപൂർവ്വം എം എസ് സൊല്യൂഷനെ തകർക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു, ഇതിന്റെ പേരിൽ പലരും പണമൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം ഉന്നയിക്കുന്ന പല കാര്യങ്ങളും പൊളിഞ്ഞു പോകുന്നു എന്ന് എന്നുകൂടെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഷുഹൈബ് തുടക്കത്തിലെല്ലാം പറഞ്ഞിരുന്നത് ചോദ്യങ്ങൾ ഞങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ ഒന്നും എം എസ് സൊല്യൂഷൻ മറ്റാരും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റൊരു പ്ലാറ്റ്ഫോം ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നതായിരുന്നു ഷുഹൈബിന്റെ വാദം. പക്ഷേ ഇന്നലെ അബ്ദുൽ നാസർ പിടിയിലാവുന്നതോടുകൂടി ആ വാദം പൊളിഞ്ഞു. കാരണം കൃത്യമായിട്ട് ചോദ്യപേപ്പർ ഫോട്ടോ എടുത്ത് അത് ഫഹദിലേക്ക് എത്തിച്ച് ഫഹദ് വഴിയാണ് അത് അവതരിപ്പിച്ചത് എന്ന കൃത്യമായ തെളിവ് ഇന്നലെ അബ്ദുൽ നാസറിൽ നിന്ന് അവരുടെ മൊഴിയെടുക്കുകയും ചെയ്തു. ഇതിൽ ഇന്നുണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിവരമെന്ന് പറയുന്നത് രണ്ടും മൂന്നും പ്രതികളായിട്ടുള്ള, അതായത് ഫഹദിന്റെയും നേരത്തെ അറസ്റ്റിലായിരുന്ന ഫഹദിനും ജിഷ്ണുവിനും ഇതിൽ ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നു. താമരശ്ശേരി കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ ജാമ്യം ലഭിച്ചതിന്റെ തൊട്ടു പിന്നാലെ തന്നെ കസ്റ്റഡി അപേക്ഷ ഇത് അന്വേഷണ സംഘം, അതായത് എസ് എസ് പി മൊയ്തീൻ കുട്ടിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിൽ വിട്ടു കിട്ടാനുള്ള അപേക്ഷയും നൽകുന്നുണ്ട്. തിങ്കളാഴ്ചയായിരിക്കും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാവുക എന്നതാണ് അറിയുന്നത്. ഇതിലിപ്പോൾ ഈ ഈ വകുപ്പ് തല നടപടികൾക്കും നടപടികൾ കൂടെ ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ ചോദ്യം ചോർന്നിട്ടുള്ള മഅ്ദിൻ ഹയർ സെക്കൻഡറി സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ അവരെന്നെ അവർ തന്നെ ഇതിനൊരു വകുപ്പ് തല നടപടി വേണമെന്ന് അറിയിച്ചുകൊണ്ട് ആ രീതിയിലും നീക്കങ്ങൾ നടക്കുന്നു. എന്തായാലും എവിടെ ചോർന്നതിന്റെ ഉറവിടം കണ്ടെത്തിയ സ്ഥിതി
ഈ ഫഹദിന്റെയും മറ്റും ജാമ്യാപേക്ഷയിൽ പറയുന്നത് എന്തായിരുന്നു? ഫഹദിന് ചോദ്യം ചോർത്തി നൽകി, വാട്സാപ്പ് വഴി ചോദ്യം നൽകി എന്നുള്ളതായിരുന്നല്ലോ പോലീസ് കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ അറസ്റ്റ് അടക്കം ഉണ്ടാവുകയും ചെയ്തത്. ഈ ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
മാധു, തീർച്ചയായിട്ടും അതായത് ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഈ ഷുഹൈബ് സമർപ്പിക്കുന്ന സമർത്ത സമയത്ത് അതിൽ പറഞ്ഞിരുന്നത് മറ്റു പ്ലാറ്റ്ഫോമുകൾ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതായത് താൻ ചോദ്യം ചോർത്തിയിട്ടില്ല, പ്രെഡിക്റ്റ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അധ്യാപകരെല്ലാം പ്രഗത്ഭരായതുകൊണ്ട് തന്നെ അവരുടെ കഴിവിനനുസരിച്ച് ആ രീതിയിൽ പ്രെഡിക്റ്റ് ചെയ്തപ്പോൾ അത് ചോദ്യം ആ അങ്ങനെ വന്നു എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ ഫഹദിനെയും ജിഷ്ണുവിനെയും ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത് അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണം, അങ്ങനെ സഹകരിക്കുകയാണെങ്കിൽ ജാമ്യം നൽകാം എന്നുള്ള രൂപത്തിലാണ് ആ ഇവർക്ക് ഇരുവർക്കും ജാമ്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫഹദിനെയും ജിഷ്ണുവിനെയും ഇനിയും കസ്റ്റഡി ഫഹദിനെയും ജിഷ്ണുവിനെയും ഒരുമിച്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്ന നടപടിയിലേക്കും പോലീസ് കടക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഷുഹൈബ് നിലവിൽ പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഉടനെ തന്നെ കോടതിയിൽ ഹാജരാക്കി ഷുഹൈബിനെ റിമാൻഡ് ചെയ്യുമെന്നും അറിയുന്നു. മാധു.
ശരി ശരി.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. ഞങ്ങൾ എല്ലാ ചോദ്യങ്ങളും പ്രെഡിക്റ്റ് ചെയ്യുകയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പ്രെഡിക്റ്റ് ചെയ്ത വഴിയൊക്കെ പിന്നീട് വരികയും ചെയ്തു. ആദ്യം തൊട്ടേ മറ്റ് സ്ഥാപനങ്ങളെ പറ്റി പറയുന്നുണ്ട്.
അതെ, ഇപ്പോഴും അതേ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് ഞങ്ങളുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അഞ്ച് ലക്ഷം രൂപ ഈ എതിർ സ്ഥാപനം ആരാണെങ്കിൽ അവർ ഓഫർ ചെയ്തു എന്നൊക്കെയാണ്.
അഞ്ചു ലക്ഷം രൂപ കൈമാറി എന്നുള്ളതൊക്കെയാണ്.
അപ്പോൾ എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ.
അതെ, ഷുഹൈബിനെതിരെയുള്ള പരാതി അത് മാത്രമല്ല, പക്ഷേ കുട്ടികൾക്ക് മോശമായ രീതിയിൽ അവരോട് പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള അതെ.
അല്ല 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 അതെ അതെ രീതിയിലുള്ളതാണ് ക്ലാസ് എടുക്കലും കാര്യങ്ങളുമായിരുന്നു.